സുഹൃത്തുക്കളെ നമസ്കാരം. Vaanmotoയുടെ STELVIO എന്നുള്ള ബ്രാൻഡ് ഈ ഒരു ഈ ബൈക്ക് ഒരു MTB ആണിത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാ ടെറൈനിലും നമ്മൾ ഈ ഫുൾ ഓടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. എല്ലാ ടെറൈനിലും ഓടിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് നമ്മൾ ഈ ചാനലിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഫുൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു ഈ ബൈക്ക് യൂസ്ഫുൾ ആണോ എന്നുള്ളത് മനസ്സിലാവും.
ഇതാ ഏതൊരു ഇ ബൈക്കിനും ഒരു പവർ ബട്ടൺ ഉണ്ടാവുമല്ലോ ബാറ്ററിയിൽ നിന്ന്. ഇതിൻ്റെ കണ്ടോ പവർ ബട്ടൺ ഇത് ഇവിടെയാണ് വന്നിരിക്കുന്നത്. രാത്രി നല്ല ഭംഗിയാണ് ഈ ഒരു പവർ ബട്ടണും ഈ ഡിസ്പ്ലേ ഒക്കെ കാണാനായിട്ട്. അതിനുശേഷം ദേ ഇത് ഇവിടെ ഒരു സ്വിച്ച് കാണാം. അപ്പോൾ ഒരു മനോഹരമായ ഡിസ്പ്ലേ വാൻ്റെ ദേ ഇവിടെ നമുക്ക് തെളിഞ്ഞ് കാണുന്നതായിട്ട് കാണാം. അതായത് 3.2 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ കണ്ടോ 1 കൊടുത്തിരിക്കുന്നത് കണ്ടോ, പെഡൽ അസിസ്റ്റ് മോഡ് 1 2 3. ഇപ്പോൾ തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
അതായത് നമ്മളൊരു ഒന്നിലേക്കൊക്കെ ഇട്ട് ചവിട്ടുകയാണെങ്കിൽ നമുക്കൊരു 80% എഫേർട്ട് നമ്മൾ എടുക്കണം കേട്ടോ. ഒരു 20% മോട്ടോർ നമുക്ക് പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് തരും. അത് തന്നെ രണ്ടിലേക്ക് ഇട്ട് നമ്മൾ ചവിട്ടുമ്പോഴേക്കും ഒരു 60% മോട്ടോർ സപ്പോർട്ട് ചെയ്യും. ഒരു 40% എഫേർട്ട് നമുക്ക് വരും, 40-45%. അവിടെ തന്നെ മൂന്നിലേക്കൊക്കെ ഇട്ട് ചവിട്ടുകയാണെങ്കിൽ ഒന്നും പറയാനില്ല കേട്ടോ. ഇപ്പോൾ സ്റ്റീപ്പ് ക്ലൈമ്പൊക്കെ ആണെങ്കിൽ ഒരു 80% നമുക്ക് നല്ല പുഷിങ്ങാണ് പുറകിൽ നിന്ന്. ഒരു 20%, അതായത് പെഡലൊക്കെ വെറുതെ ലളിതമായിട്ട് ചവിട്ടി കൊടുത്താൽ മതി, കയറ്റമൊക്കെ ഈസി ആയിട്ട് കയറിപ്പോവും.
അതെ, അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേയിൽ calories, speed, trip meter, trip time, odometer, അങ്ങനെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതുപോലെ ദേ ഇതാണ് ത്രോട്ടിൽ കേട്ടോ. 25 കിലോമീറ്റർ സ്പീഡിൽ ചുമ്മാ ഇരുന്ന് അങ്ങ് പോവാം, നമ്മുടെ സ്കൂട്ടറൊക്കെ പോലെ. പിന്നെ അടുത്തതായിട്ട് ദേ ഇതിൻ്റെ വെൽഡിങ് കണ്ടോ, ബിൽറ്റ് ക്വാളിറ്റി ഒന്നും പറയാനില്ല. ഇന്റേണൽ കേബിൾ റൂട്ടിങ് ഈ ഒരു ട്യൂബിനകത്ത് ഇവിടെയാണ് കേട്ടോ, ഡൗൺ ട്യൂബിനകത്താണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്. അപ്പോൾ നമുക്ക് റൈഡൊക്കെ പോകണം, ബാറ്ററിയൊക്കെ ഞാൻ ഊരി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ STELVIO എന്ന് എഴുതിയിരിക്കണ ഒരു ഭംഗി നോക്കി. അതുപോലെ തന്നെ ഇതിൻ്റെ മൊത്തം ലുക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് ഗ്രാഫിക്സ് വർക്ക്. ഇതിൻ്റെ യെല്ലോ കളർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് എഡിഷൻ വേറെ ഉണ്ട് കേട്ടോ. 25 കിലോ ഭാരമാണ് ഇതിന് വരുന്നത്. 89,500 രൂപയാണ് കേട്ടോ വില. സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതുണ്ടോ, ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ബെൻലിയാണ് കേട്ടോ. എഞ്ചിനീയർഡ് ബൈ ബെൻലി എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ വാൻ്റെ ഒരു ലോഗോ നമുക്ക് ഇവിടെ കാണാം. ഇത് തന്നെ നമുക്ക് ഫ്രണ്ടിലും കാണാം കേട്ടോ അതിൻ്റെ ഒരു ലോഗോ. ആൾട്ടസിന്റെ ഗിയറാണ് പുറകിൽ വരുന്നത്. അതുപോലെ തന്നെ അതിനൊരു ഗാർഡും കൊടുത്തിട്ടുണ്ട്. സെവൻ സ്പീഡ് ഫ്രീ വീലാണ് കേട്ടോ ഷിമാനോടെ ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ മോട്ടോർ 16 NM brushless DC, നല്ല പവർഫുൾ മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മുൻവശത്തേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ പെഡൽസ് കണ്ടോ, പെഡല് നല്ല ബിൽറ്റ് ക്വാളിറ്റി ഉള്ള വോൾഗോ എന്നുള്ള കമ്പനിയുടെ പെഡലാണ് കേട്ടോ. അതായത് നമ്മുടെ കാലിൽ പെട്ടെന്ന് സ്ലിപ്പായി പോകില്ല.
അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള പെഡലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്രാങ്ക് കണ്ടോ, ചെയിൻ സ്ലിപ്പാകാത്ത രീതിയിലുള്ളൊരു പുള്ളി ഉള്ള മോഡലാണ്. എല്ലാ പാർട്ടും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൈസ ചുരുക്കി പറഞ്ഞാൽ അധികം വരുന്നതിൻ്റെ കാരണം ഇതിൻ്റെ ക്വാളിറ്റിയിലാണ്. ഇത് സ്റ്റാൻഡിൻ്റെ ഒരു ഭംഗി നോക്കി, പ്രത്യേകതരം രൂപഭംഗിയാണ് സ്റ്റാൻഡിനും കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ ലുക്കല് പൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്ന് റൈഡ് പോകണം. റൈഡ് പോയിട്ട് റോട്ടിൽ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത്. 27.5 × 2.40 ആ ഒരു റേഷ്യോയുള്ള ടയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. MTBയുടെ നല്ല വൈഡായിട്ടുള്ള ടയറാണ്. ഡബിൾ വോൾഡ് അലോയ് റിമ്മാണ്. ഇതേ നമ്മുടെ വാൻ്റെ കീ ആണ് ഇത്. ഈ ഒരു കീയിൽ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി അറിയുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് രണ്ട് കീ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ കാണിച്ചുതരാം. ഇത് ഈ ഒരു ബാറ്ററി ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഉള്ളതാണ്. അതായത് ബാറ്ററിയുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ കണ്ടോ, ഇത് നമ്മൾ ആദ്യം ഊരി മാറ്റണം ഒരു കീ ഉപയോഗിച്ചുകൊണ്ട്. ഇനി അടുത്തത് അടുത്ത സൈഡിലാണ് കേട്ടോ നമ്മുടെ ബാറ്ററിയുടെ കീ യൂസ് ചെയ്യേണ്ടത്. ഇതേ ബാറ്ററിയുടെ കീ ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കുകയാണെങ്കിൽ നമുക്കിത് ബാറ്ററി ഇതുപോലെ എടുക്കാം. ഇത് റൂമിൽ കൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാം കേട്ടോ. 3 തൊട്ട് 3.5 മണിക്കൂർ വരെ ഇതുപോലെ ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളാകും. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഇതാണ് ബാറ്ററിയുടെ വോൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായോ എന്ന് കൺഫേം ചെയ്യാം. പിന്നെ ഇതൊക്കെയാണ് ഇതിൻ്റെ കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ചാർജറിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കണ്ടോ, ചാർജ് ചെയ്യുമ്പോൾ ഇത് റെഡ് കത്തും. അതുപോലെ തന്നെ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഗ്രീൻ ലൈറ്റ് കത്തും. That means battery ഫുള്ളായി എന്നർത്ഥം. അങ്ങനെ നമ്മൾ പെഡൽ അസിസ്റ്റ് മോഡ് 1-ലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കയറ്റം ഉണ്ട്, ഇത് ചെറിയൊരു ഇടത്തരം കയറ്റം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗിയറിൻ്റെ പൊസിഷൻ ചെയ്തോണ്ടാ. ഇവിടെ നമ്മളിപ്പോൾ 7ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ചെയിൻ ചെറിയ കോകിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഞാൻ 14 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നുണ്ട്. മുമ്പിലുള്ളവർ ഇത്തിരി എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ ഇത് ചവിട്ടുന്നത്. അപ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മോട്ടോർ നമുക്കൊരു 20-30% സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 70-80% ഞാൻ എഫർട്ട് എടുത്തിട്ടാണ് ചവിട്ടുന്നത്. എന്ന് വെച്ചാൽ ഇതിന് കഴിഞ്ഞാൽ പോലും ചെറിയതായിട്ട് ഞാൻ പെഡൽ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, 13 കിലോമീറ്റർ. അപ്പോൾ അവർ കുറച്ച് ആയാസപ്പെട്ട് ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം മാനുവൽ ബൈക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തേർഡിലിട്ടിട്ടൊന്ന് ചവിട്ടി കൊടുത്താൽ ഇവരൊക്കെ ഈസിയായിട്ട് ഓവർടേക്ക് ചെയ്ത് പോവാം. പക്ഷേ നമ്മൾ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇത് കണ്ടോ, ഒന്നാമത്തെ പെഡൽ അസിസ്റ്റ് മോഡിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവം ചെറിയത് ഏത് നോക്കിയേ കണ്ടോ, ഞാൻ ചെറിയൊരു ലഘുവായിട്ട് അങ്ങനെ ചവിട്ടിയായിട്ട് പോകുന്നുള്ളൂ. ചെറിയൊരു ലോഡേ കാലിന് എനിക്ക് വരുന്നുള്ളൂ, വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇപ്പം ഫ്ലാറ്റ് റോഡാണ് കേട്ടോ. ഫ്ലാറ്റ് റോഡിൽ ഞാൻ ഒന്നിൽ തന്നെ മാക്സിമം എഫർട്ട് എടുത്ത് ചവിട്ടുകയാണ്. അപ്പോൾ ഫിസിക്കലി നല്ല എക്സസൈസ് ഉണ്ട്. അപ്പോൾ ദേ ആ ഒരു അവരുടെ സൈക്കിളിൻ്റെ ലെവലിൽ തന്നെ നമുക്കും പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ 25 കിലോമീറ്റർ സ്പീഡിനടുത്തായിട്ട് വന്നിട്ടുണ്ട്. ട്രിപ്പ് മീറ്ററിൽ നിങ്ങൾക്ക് കാണാം. പിന്നെ വലിയൊരു വീലായതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ട് നമ്മുടെ കുഴികളൊന്നും ചാടുമ്പോഴൊന്നും വലിയ വിഷയമില്ല. അതുപോലെ തന്നെ ഹമ്പൊക്കെ ചാടിയാലും വലിയ പ്രശ്നമില്ല. കാരണം നമുക്ക് സസ്പെൻഷൻ ഉണ്ട്. സൺടൂറിൻ്റെ 100 mm സസ്പെൻഷൻ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അത് ലോക്കും ലോക്കൗട്ടൊക്കെ ചെയ്യുക. ഹമ്പൊക്കെ വന്നാലൊരു പ്രശ്നമൊന്നുമല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിനായിട്ട് പ്രത്യേകത. അത്യാവശ്യം ഓഫ് റോഡിനൊക്കെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് പെഡൽ അസിസ്റ്റ് മോഡ് 2-ലാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നല്ലൊരു പെർഫെക്റ്റ് മോഡായിട്ട് എനിക്ക് തോന്നിയത്. അതായത് അത്യാവശ്യം ഇടത്തരം ക്ലൈമ്പുണ്ട്. മുമ്പിൽ പോകുന്നത് ഒരു 15 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് കേട്ടോ പോകുന്നത്. അതെ, നമ്മുടെ സ്പീഡോമീറ്റർ നോക്കുകയാണെങ്കിൽ 11 കാണിക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു കയറ്റമുണ്ടെങ്കിൽ പോലും രണ്ടിൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് നമ്മൾ നോക്കാൻ വേണ്ടി മൂന്നിലിട്ടിട്ടൊരു സ്റ്റീപ്പിൽ ക്ലൈംബ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ അടുത്തതൊരു സ്റ്റീപ്പായിട്ടുള്ളൊരു 3 കിലോമീറ്റർ ഹില്ല് ചവിട്ടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ പെഡൽ അസിസ്റ്റ് മോഡിൽ നിന്ന് 1-ൽ നിന്ന് 2 3 ഇട്ടിട്ടുണ്ടേ. ഒരു 3 കിലോമീറ്റർ ചെയ്തുണ്ടോ സ്റ്റീപ്പ് കുത്തനെ കിടക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രേഡിയൻ്റൊക്കെ വിദഗ്ധർ പറയുന്നത് 6 എന്നൊക്കെയാണ് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ 3-ലിട്ടിട്ട് ഗിയറിൻ്റെ പൊസിഷൻ 7 ആണ്. ഒന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ കൂട്ടത്തിലുള്ള സൈക്കിളൊക്കെ 27 സ്പീഡ് ഗിയറാണ് കേട്ടോ. അതായത് ക്രാങ്കിൻ്റെ ചെറുതിലും അതുപോലെ തന്നെ ബാക്കിൽ വരുമ്പോൾ വലിയ കോഗിലാണ് ഇടുന്നത്. അപ്പോൾ ലോ ഗിയർ ഇട്ടിട്ടാണ് ഇത് ക്ലൈംബ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ബൈക്ക് അവർ പോയിട്ട് കുറച്ചായേ നമുക്കവരെ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ പെഡൽ അസിസ്റ്റ് മോഡ് 3-ലിട്ടിട്ട് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ എങ്ങനെയൊന്ന് നോക്കേ. അങ്ങനെ നമ്മൾ 3-ലിട്ടിട്ട് കാലി ഞാൻ വെറുതെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗിയറിൻ്റെ പൊസിഷൻ 7-ൽ തന്നെയാണ്. ഇതുണ്ടോ, നല്ല കുത്തനെ കിടക്കുകയാണ്. സ്പീഡ് നമുക്ക് 14 15 നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം ചെറിയൊരു ലോഡ് വരുന്നുണ്ട്, കാരണം ഈ ഭാഗത്ത് ഇത്തിരി സ്റ്റീപ്പാണ്. അപ്പോൾ നേരെ 6 ഗിയർ 6-ലേക്കിട്ടെ സ്പീഡ് 14 അത്യാവശ്യം ഇതിലിതിങ്ങനെ കയറി പോകുന്നുണ്ട്. മുമ്പ് ഞാൻ മാനുവലായിട്ട് യൂസ് ചെയ്യുമ്പോൾ തുടക്കം തന്നെ ചെറിയ ഇതായിട്ടൊന്ന് വിറച്ച് തുപ്പാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഗിയർ 5-ലേക്ക് ഇട്ടു. പെഡൽ അസിസ്റ്റ് മോഡ് 3-ലാണ് ഇപ്പോൾ. ഓക്കെ, പെഡൽ അസിസ്റ്റ് മോഡ് 3-ലാണ്. അപ്പോൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയൊരു ആയാസം നമുക്ക് എന്തായാലും അനുഭവപ്പെടും കേട്ടോ, ഏത് കയറ്റേറിപ്പെട്ട ഈ ബൈക്കാണെങ്കിലും. അല്ലെങ്കിൽ പിന്നെ ഫുൾ ത്രോട്ടിൽ മോഡിൽ കൊടുത്തൊക്കെ പോകണം, അപ്പം നമുക്ക് എക്സസൈസ് ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ 3യിലാണ്. നമ്മളെ കൂടുള്ള ടീം അറ്റത്ത് എനിക്ക് പൊട്ടുപോലെ കാണാം. എന്തായാലും നമുക്ക് അവർ ഈസിയായിട്ട് പിടിക്കാൻ പറ്റും, ഉറപ്പാണ്. എൻ്റെ ഈ കിതപ്പ് നിങ്ങൾക്ക് ക്യാമറയിൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതായത് ഈ ബ്രീത്ത് ഉണ്ടല്ലോ, ഈ ബ്രീത്ത് വേണമെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒന്നും കൂടി ഞാനിപ്പോൾ 6 5-ന്ന് 4th 3 ഒക്കെ ഇടുകയാണെങ്കിൽ കണ്ട വളരെ ഈസി ആയിട്ട് കയറി പോവാ. ഞാൻ പിന്നെ കുറച്ച് എക്സസൈസിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ഉപയോഗിച്ചത്. ഇപ്പതേ ഞാനിട്ടിരിക്കുന്നത് ഗിയർ 3യിലാണ് കേട്ടോ. ഇവിടെ ഇൻഡിക്കേറ്റർ 3യിലാണ് കാണിക്കുന്നത്. സ്പീഡ് 12. ഇതേ പുറകിലുള്ളവരൊക്കെ എനിക്ക് 10 മിനിറ്റ് മുമ്പ് പോയവരാണ്, അവർ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബൈക്ക് കണ്ടിട്ടാണ് അവരെ പിടിക്കാൻ പറ്റിയത്.
അടുത്തതായിട്ട് മച്ചന്മാരെ നമ്മളിത് മാനുവലായിട്ട് ഇവരെ മുമ്പിലുള്ള 10-12 പേരുണ്ട്, അവരൊക്കെ ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി പോവുകയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ഈ മോട്ടറൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് അങ്ങോട്ട് ആഞ്ഞ് ചവിട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ റോഡിൻ്റെ കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റ് റോഡല്ല, ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഇത് വെച്ച് പിടിക്കാം എന്നുള്ള എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതെ, ഇപ്പോൾ സാധാരണ സൈക്കിൾ പോലെ ആയിട്ട്. അപ്പോൾ നമ്മുടെ MTB ആണ്, വൈഡ് റൈഡാണ്, വൈഡ് ടയറാണ്. ലെഫ്റ്റ് സൈഡിൽ പോകുന്നതെല്ലാം ഹൈബ്രിഡ് സൈക്കിളാണേ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് വെച്ച് കിലുക്കി അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണേ.
ഷാമി,
അങ്ങനെ ആ ടെസ്റ്റ് ഓക്കെ.
അപ്പോൾ ദേ നമ്മുടെ ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതൊരു MTB ആണ്. അതുപോലെ തന്നെ ടയറൊക്കെ നല്ല വൈഡായിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഗ്രിപ്പൊക്കെ ഉള്ള സംഭവമാണ്. അപ്പോൾ ഓഫ് റോഡും മഡ്ഡി റോഡിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ നേരെ ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ ഷോക്ക് അൺലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോക്ക് വർക്കിംഗ് ആണ്.
ശ്രദ്ധിച്ചില്ലെങ്കിലേ അപ്പുറത്ത് പാറവും വെള്ളമൊക്കെയാണ് രണ്ട് സൈഡിൽ.
അങ്ങനെ നമ്മൾ പല പല ടെറൈനിൽ കൂടി നമ്മുടെ ഈ ഒരു ഇ ബൈക്ക് ഓടിച്ചിട്ടാ വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഓഫ് റോഡ് ചെയ്തു, സ്റ്റീപ്പായിട്ടുള്ള അപ്പിൽ ക്ലൈംബ് ചെയ്തു, ഫ്ലാറ്റ് റോഡ് ചെയ്തു, ഒരുപാട് റൈഡ് ചെയ്തു. ഇത്രയും റൈഡ് ചെയ്തതിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ബൈക്കിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കിലോമീറ്റർ റേഞ്ച് നമുക്കൊരു ബാറ്ററിയിൽ 60 കിലോമീറ്ററൊക്കെ കിട്ടുന്നുണ്ട് ഒരു പെഡൽ അസിസ്റ്റ് മോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ. എക്സസൈസ് കൂടി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത്രയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ എനിക്കൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാലേ, നമുക്കൊരു 6.5 അടി ഉള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാന്നുള്ളതാണ് കേട്ടോ. കാരണം വലിയ ഹൈറ്റൊക്കെ ഉള്ളവർ നല്ലൊരു ഈ ബൈക്ക് കിട്ടാണ്ട് ചിലപ്പോൾ സഫർ ചെയ്യുന്നുണ്ട്. ഒരു 6 അടി 6.5 ഇഞ്ചൊക്കെ ആണെങ്കിലും അവർക്കൊക്കെ യഥേഷ്ടം ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്. ഒരു 5.6 തുടങ്ങിയിട്ട് മേളിലെ എല്ലാവർക്കും കംഫർട്ടബിൾ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 5.6-ന് താഴെയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെയുള്ള ഗസ്റ്റിനൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടി കൊടുത്തായിരുന്നു. ഇൻ്റർനാഷണൽ ലെവലിൽ പല കാറ്റഗറിയിലുള്ള ഇ ബൈക്കൊക്കെ യൂസ് ചെയ്തവരായിരുന്നു അവർ. ഇപ്പോൾ ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച്, ഇപ്പോൾ ഇതിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് അവരിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. അപ്പോൾ എന്തായാലും അവരുടെ ക്ലയൻറ്റെല്ലാം ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിമിന്, അതുപോലെ തന്നെ ബാറ്ററി, മോട്ടർ, ഇതിൻ്റെയൊക്കെയുള്ള വാറൻറ്റി നമ്മൾ ഡീലറായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. അതുപോലെ തന്നെ ബൈസിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.